Hello hi my friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് സബ്സ്ക്രൈബേഴ്സായി എന്നോട് ചോദിക്കണു, എങ്ങനെയാണ് ഇത്ര ഈസി ആയിട്ട് നൂൽപുട്ട് എങ്ങനെയാണ് പിഴിഞ്ഞെടുക്കുന്നത്, അതുപോലെ തന്നെ പത്തിരിക്ക് എത്രയാണ് വെള്ളം വയ്ക്കുക, പത്തിരി പരത്തിയെടുക്കുകയാണോ ചെയ്യണത്, അതുപോലെ തന്നെ പത്തിരി എങ്ങനെ ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല, ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടണില്ല, അതിൽ കറക്റ്റ് വെള്ളം എങ്ങനെയാണ് വെക്കുക, അതുപോലെ തന്നെ വെള്ളയപ്പത്തിൻ്റെ കറക്റ്റായിട്ടുള്ള റെസിപ്പി എന്താണെന്ന് പറയുമോ, അങ്ങനെ കുറച്ച് കുറച്ച് സംശയങ്ങളായിട്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സായി ചോദിക്കണം. അപ്പം ഞാൻ കുറച്ചായി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും ഉപകാരമാവുമെന്ന് വിചാരിക്കണം. സ്പെഷ്യലായിട്ട് ഒരു ഇഡലിയുടെ റെസിപ്പി കൂടിയിട്ടുണ്ട്. നിങ്ങൾ ബിസിനസ് ചെയ്യാൻ, ഇഡലി ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ആ ഒരു റെസിപ്പി കൂടി കണ്ടു നോക്കുക, എല്ലാവർക്കും ഉപകാരമാവും. അപ്പോൾ ഇതിൽ ഓരോന്നിനും കറക്റ്റ് വെള്ളത്തിൻ്റെ അളവ് കൂടി പറയണുണ്ട്. അപ്പോൾ കറക്റ്റ് അതുപോലെ ചെയ്ത് കഴിഞ്ഞാലായിട്ട് നിങ്ങളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും ഇനി മിസ്സായി പോവില്ല. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നൂൽപുട്ട് എങ്ങനെയാണ് ഈസി ആയിട്ട് പിഴിഞ്ഞെടുക്കുക എന്ന് പറയും. ചില സമയം നമുക്ക് നൂൽപുട്ട് പിഴിഞ്ഞാലും നമ്മുടെ കൈ വേദനിക്കാന്നല്ലാതെ അത് ഈസിയായി പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റില്ല. പലരും നൂൽപുട്ട് ഉണ്ടാക്കാത്തതിനുള്ള കാരണവും അത് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല, കൈ നന്നായി വേദനിക്കും, നല്ല ബുദ്ധിമുട്ടും. അങ്ങനെ മാവ് ടൈറ്റായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുക്കാൻ ഒരു ടിപ്പുണ്ട്. മാവെല്ലാം പുറത്തേക്ക് എടുത്തതിന് ശേഷം നമ്മൾ 1.5 സ്പൂൺ, കറക്റ്റ് 1.5 സ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല, 1.5 സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1 സ്പൂൺ എണ്ണ, നമ്മൾ ഏതെണ്ണയാണോ അതിലേക്ക് ഉപയോഗിക്കുന്നത് ആ എണ്ണ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് വീണ്ടും ഒന്ന് പിഴിഞ്ഞ് നോക്കുക. ഈസി ആയിട്ട് നമുക്ക് നൂൽപുട്ട് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ 1.5 സ്പൂൺ ചൂടുവെള്ളമല്ല, സാധാരണ പച്ചവെള്ളം തന്നെയാണ് 1.5 സ്പൂൺ ഒഴിക്കേണ്ടത്. അതിൻ്റെ ഒപ്പം 1 സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണയാണോ നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഉപയോഗിക്കുക. ഇത് നന്നായി നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്ത് നോക്കുക. ഈസി ആയിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് ഈ ടിപ്പൊന്ന് പ്രയോഗിച്ച് നോക്കുക, നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നൂൽപുട്ടിന് കറക്റ്റ് എത്രയാണ് വെള്ളം വെക്കുക, കറക്റ്റ് എങ്ങനെയാണ് നൂൽപുട്ടിൻ്റെ മാവ് തയ്യാറാക്കിയെടുക്കുക, അതും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് 1 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇത് മില്ലിൽ പൊടിപ്പിച്ചിട്ട് വറുത്ത് കൊടുത്തിട്ടുള്ള അരിപ്പൊടിയാണ്. അപ്പോൾ 1 ഗ്ലാസ് അരിപ്പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളം കറക്റ്റ് വെച്ചാൽ മതി. 1.5 ഗ്ലാസ് വെള്ളത്തിനേക്കാളും കൂടാനായിട്ട് പാടില്ല, കുറച്ച് പോലും കൂടരുത്. കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, വെള്ളം കൂടി പോകരുത്. 1.5 ഗ്ലാസ്സിനേക്കാളും കൂടാനായിട്ട് പാടില്ല. അപ്പോൾ അത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം ആദ്യം തന്നെ. അതിലേക്ക് ആവശ്യമായിട്ട് 1/4 സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിപ്പൊടി ഞാൻ ഇത് ഒരു പരന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിളച്ച വെള്ളം നമ്മളിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചിട്ട് നമ്മളൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പൊടിയിലേക്ക് കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് വാട്ടിയെടുക്കാം, പൊടിയൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള വെള്ളം കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രമാണോ അളവിന് വേണ്ടിയിട്ട് എടുക്കുന്നത്, പൊടി എടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്, ആ പാത്രത്തിൻ്റെ 1.5 ഭാഗം വെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. 1 ഗ്ലാസ് ആണെങ്കിൽ അല്ലെങ്കിൽ 1 കപ്പാണെങ്കിൽ 1.5 കപ്പ് വെള്ളം കറക്റ്റ് എടുക്കുക. 1.5 കപ്പിനേക്കാളും കൂടാനായിട്ട് പാടില്ല. കൂടിക്കഴിഞ്ഞാൽ നൂൽപുട്ട് ആകെ ഇങ്ങനെ ഒട്ടിയ പോലെയാവും. അപ്പോൾ കുറഞ്ഞാലും കുറച്ച് പച്ചവെള്ളം നമുക്ക് ചാരി കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാവുന്നതുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ പൊടി ഒന്ന് നന്നായി വാടി കിട്ടിയതിന് ശേഷം ഈ സമയത്ത് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടതാണ് നല്ലത്. കൈമലൊന്നും നമ്മൾ തീരെ ഒട്ടിപ്പിടിക്കില്ല, പൊടി ഒട്ടിപ്പിടിക്കില്ല. അത് മാത്രമല്ല പിഴിഞ്ഞെടുക്കാനും ഈസി ആയിരിക്കും കേട്ടോ. തിളച്ച വെള്ളത്തിലേക്ക് പൊടി ഇട്ടിട്ട് വാട്ടി കുഴച്ചെടുത്തിട്ട് ഉണ്ടാക്കുന്നവരുണ്ടാവും. പക്ഷേ അത് എനിക്ക് പലപ്പോഴും അതെനിക്ക് ശരിയാവാറില്ല. കാരണം ഒന്നെങ്കിൽ വെള്ളം കൂടും, അല്ലെങ്കിൽ അത് ടൈറ്റായിട്ട് മാറും, നന്നായി ടൈറ്റായിട്ട് മാറും. പക്ഷേ പൊടിയിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ ചെയ്തെടുക്കുമ്പോഴായിട്ട് ഒരിക്കലും എനിക്കിങ്ങനെ നൂൽപുട്ട് ഫ്ലോപ്പായി പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇനി നൂൽപുട്ട് ഉണ്ടാക്കാൻ ആരും ബുദ്ധിമുട്ടുണ്ട. അടുത്തതായിട്ട് എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ളതും എന്നാൽ ഉണ്ടാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ് നമ്മുടെ തേങ്ങാപ്പത്തിരി അല്ലെങ്കിൽ റൊട്ടി എന്നൊക്കെ. അപ്പോൾ അത് പരത്തിയെടുക്കാനും കുഴച്ചെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു മെത്തേഡ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളവും കറക്റ്റായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് 1.5 ഗ്ലാസ് വെള്ളമാണ് വെക്കേണ്ടത്. കറക്റ്റ് 1.5 ഗ്ലാസ് വെള്ളം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച വെള്ളത്തിലേക്ക് ഈ അരിപ്പൊടി നേരിട്ട് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. നേരിട്ടിട്ട് മൊത്തമായിട്ട് അങ്ങനെ ചെരിഞ്ഞ് കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നമ്മൾ തീ കുറച്ച് വെച്ച്, ഈ സമയം തീ കുറച്ച് വെച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ പൊടിയെല്ലാം നന്നായി ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ വരുന്നത് കാണാം. നമ്മൾ ചട്ടകം കൊണ്ട് ഇളക്കുമ്പോൾ നമ്മുടെ ചട്ടകത്തിൻ്റെ ഒപ്പം തന്നെ ആ പൊടി വരുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ പൊടി കറക്റ്റായിട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ ആ നേരം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കുറച്ച് ജീരകം, നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുവന്നുള്ളി, ചെറിയ ചുവന്നുള്ളിയില്ല, അതും കൂടെ ചെറുതാക്കി അരിഞ്ഞ് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ, ഒരു കാൽമുറി തേങ്ങ അതും കൂടി ചിരകി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. നമ്മളത് കൈ വെച്ച് പരത്തിയെടുക്കുകയോ അല്ലെങ്കിൽ പ്രസ് വെച്ച് പരത്തിയെടുക്കുകയോ അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക പ്ലാസ്റ്റിക് കവർ വെച്ച് പരത്തണവരുണ്ടാവും. അങ്ങനെയൊന്നും നമ്മൾ ബുദ്ധിമുട്ടുണ്ട. അപ്പോൾ ദേ ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് നല്ലത്. നമുക്ക് ഇത് നാടൻ പലഹാരമല്ല, അപ്പോൾ വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ നന്നായി സൈഡിലും എല്ലാ ഭാഗത്തുമായിട്ട് നന്നായി ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ മാവ് മൊത്തമായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. വളരെയധികം ഉണ്ടെങ്കിൽ ഒരു വലിയ തളികയോ മറ്റോ എടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരു 10-15 എണ്ണത്തിന് നമുക്കിത് മതി, ഈ ഒരു പാത്രം മതി. കണ്ടില്ലേ, ഇതുപോലെ എല്ലാം ഇങ്ങനെ പരത്തി പരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായി അമർത്തി അതൊന്ന് നന്നായി ടൈറ്റ് ചെയ്യുക. എല്ലാ ഭാഗത്തും ഒരേ അളവിലാവണം കേട്ടോ. അതുപോലെ കറക്റ്റ് ഒന്ന് നന്നായി ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ്, ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരു ഗ്ലാസ് വെച്ച് എല്ലാം ഒന്നിങ്ങനെ അമർത്തി അമർത്തി കൊടുക്കുക. മെല്ലെ മെല്ലെ അമർത്തി കൊടുത്തു കഴിഞ്ഞാലായിട്ട് കറക്റ്റ് നമുക്ക് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് പത്തിരി പെട്ടെന്ന് തന്നെ അത് എടുത്ത് മാറ്റാം. പെട്ടെന്ന് തന്നെ നമുക്കത് ചുട്ടെടുക്കാം. കണ്ടില്ലേ, അടിയിൽ എണ്ണ പുരട്ടിയ കാരണം തന്നെ അത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ എടുക്കാം. വലിയൊരു തളികയിലാണെങ്കിൽ കുറേയൊക്കെ പൊടി ഉണ്ടെങ്കിൽ ആ വലിയ തളികയിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലായിട്ട് ഒറ്റ ട്രിപ്പിന് തന്നെ നമുക്കിതൊക്കെ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ വലിയൊരു പാൻ ഉണ്ടെങ്കിൽ, അടുപ്പത്ത് വെക്കാനായിട്ട് വലിയ പാൻ ഉണ്ടെങ്കിൽ ഒറ്റ ട്രിപ്പിന് തന്നെ ഇത് മുഴുവനായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇത് ബാക്കിയുള്ള പൊടി ഒന്നും കൂടി ഞാൻ ഇതുപോലെ വെളിച്ചെണ്ണ പുരട്ടി ബാക്കി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ചട്ടി നന്നായി പതഞ്ഞിരിക്കുന്ന സമയത്ത്, നന്നായി ചൂടായിരിക്കുന്ന സമയത്ത് വേണം നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് മുഴുവനും നമുക്ക് ഒറ്റ ട്രിപ്പിൽ ഇതുപോലെ ചെയ്തെടുക്കാം. പരത്താനും ചൂടാനും ഒക്കെയുള്ള സമയം ഇതുപോലെ നമുക്ക് ലാഭിച്ചെടുക്കാം കേട്ടോ. നല്ല ഈസിയാണ് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റുമാണ്. അത്യാവശ്യം തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കിയാലായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു പലഹാരം തന്നെയാണ്. മേൽഭാഗത്തായിട്ട് എണ്ണ, അതായത് വെളിച്ചെണ്ണ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ കണ്ടില്ലേ, ഒരു കാൽ സ്പൂൺ വെച്ചിട്ട് ഓരോന്നിൻ്റെ മേൽഭാഗത്തും കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കാം. 3-4 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് മറിച്ചിടാം. അതിന് ശേഷം മറുഭാഗത്ത് നമുക്ക് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക. എന്നിട്ട് ആ ഭാഗവും നമുക്കൊരു 3-4 മിനിറ്റ് നന്നായി ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, പത്തിരി നല്ല സൂപ്പറായിട്ട് കിട്ടും. ഒറ്റ ട്രിപ്പിന് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സുഖമാണ് കേട്ടോ. നമുക്ക് ആ അടുപ്പിൻ്റെ അവിടെ തന്നെ നിന്ന് നമുക്ക് കുറേ സമയം വേസ്റ്റായി കളയേണ്ടി വരില്ല. ചിക്കൻ കറി, മുട്ടക്കറി അതിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അടുത്തത് നമ്മൾ സോഫ്റ്റ് ഇഡലി. നമ്മൾ തട്ടുകടയിൽ നിന്ന് അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന ഇഡലി പ്രത്യേകിച്ചൊരു സോഫ്റ്റ്നെസ് കൂടും, നല്ലൊരു ടേസ്റ്റുമാണത്. നമ്മൾ എങ്ങനെ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാലും അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ തട്ടുകടയിൽ നിന്ന് അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റുള്ള അതേ സോഫ്റ്റ്നെസ്സുള്ള ഇഡലി എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറയാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഡലി ബിസിനസ് തുടങ്ങണം, ഇഡലി ഉണ്ടാക്കി വിൽക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഈ രീതിയിൽ ട്രൈ ചെയ്താൽ മതി. സൂപ്പറായിട്ടുള്ള ഇഡലി കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇഡലി റൈസാണ് എടുത്തേക്കണത്. കണ്ടില്ലേ, 1 കിലോ ഇഡലി റൈസാണ് എടുത്തേക്കണത്. അപ്പോൾ നിങ്ങൾ ഇഡലി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ അരി തന്നെ നമ്മൾ എടുക്കണം. അതായത് ഇഡലി റൈസ് തന്നെ നമ്മൾ എടുക്കണം. 1 കിലോ ഇഡലി റൈസാണ് എടുത്തേക്കണത്. അതിൻ്റെ ഒപ്പം ഉഴുന്നെന്ന് പറയുന്നത് ഇതൊരു സ്പെഷ്യൽ ഉഴുന്നാണ്, മഹാരാജ ഉഴുന്നെന്നാണ് അതിന് പറയുന്നത്. ഒരു പ്രത്യേക ഒരു വലിപ്പമാണ് അതിന്. ഓരോ മണിക്കും ഒരു പ്രത്യേക വലിപ്പമുണ്ട്, പ്രത്യേക ഒരു ടേസ്റ്റും കൂടിയിട്ടാണ് കേട്ടോ. അത് 400 ഗ്രാമാണ് എടുത്തേക്കണത് കേട്ടോ. 1 കിലോ അരി, 400 ഗ്രാം ഉഴുന്ന്, ഒപ്പം തന്നെ 100 ഗ്രാം ചവ്വരി, അതായത് സാബൂനരി. അത് മൂന്നും കൂടി നന്നായി കഴുകി വെള്ളത്തിലിടുക കേട്ടോ. അപ്പോൾ അളവ് മറക്കണ്ട, കറക്റ്റ് ഈ അളവ് തന്നെ എടുത്താൽ മതി. ഇതൊരു 4 മണിക്കൂറെങ്കിലും കുതിർത്തി വെക്കണം. അതിനുശേഷം അരയ്ക്കുക, നന്നായി അരച്ചെടുക്കുക. അരയ്ക്കുമ്പോൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അരയ്ക്കണം. അരി വേറെ അരയ്ക്കണം, അതുപോലെ ഉഴുന്ന് വേറെ അരയ്ക്കണം. അരച്ച് വെക്കുമ്പോഴും നേരത്തെ കൂടി അരച്ച് വെക്കണം. ഒരു 7 മണിക്കോ 7:30-ക്കോ ഉള്ളിൽ അരച്ച് വെക്കുക. അപ്പോഴാണ് നമുക്ക് നേരം വെളുക്കുമ്പോഴേക്കും നന്നായി ഇത് പൊന്തി നന്നായി വരുള്ളൂ കേട്ടോ. അപ്പോൾ കറക്റ്റ് അതിൻ്റെ ഒരു ടേസ്റ്റും കിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ കൂടിയിട്ട് അരയ്ക്കാനായിട്ട് ശ്രമിക്കുക. കാരണം 9 മണി ആ സമയത്തൊന്ന് അരച്ച് കഴിഞ്ഞാലായിട്ട് ഇത് കറക്റ്റ് പൊങ്ങി അത്രയും ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഒരു 7 മണിക്ക് അരയ്ക്കണമെങ്കിൽ നമ്മളൊരു 3 മണിക്കെങ്കിലും ഇത് കുതിർത്താനായിട്ട് ഇടണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അരി നന്നായി സോഫ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരി നന്നായി സോഫ്റ്റായി അരയണം. അതിനുശേഷം ഉഴുന്നും കൂടി അരച്ചതിൽ ചേർത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ സാബുനരിയും കൂടിയിട്ട് അരച്ചതിൽ ചേർത്തിട്ടുണ്ട്. നല്ലവണ്ണം ഒരു 2-3 മിനിറ്റ് നല്ലവണ്ണം കൈ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായി യോജിപ്പിച്ചതിന് ശേഷം അത് അടച്ച് വെക്കുക. നേരം വെളുക്കുമ്പോഴേക്കും നന്നായി പൊന്തി വന്നിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു 6 മണി ആകുമ്പോഴേക്കും ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ലേ ഇത്രയധികം പൊന്തി വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടി ഇരിക്കുകയാണെങ്കിൽ ഒന്നുകൂടി നന്നായി പൊന്തി വരും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഇഡലി ഉണ്ടാക്കാം. ഇപ്പോൾ നമുക്ക് ഇത്ര മാവ് ഉപയോഗിക്കുന്നില്ല എങ്കിൽ നമ്മൾ ഉപ്പ് ഇടാതെ മാറ്റി വെക്കുക. മാവ് പകുതി എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു അളവ് വെച്ച് നമുക്ക് 70-75 ഇഡലി നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ നല്ല സോഫ്റ്റുള്ള ഇഡലിയും കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ നന്നായി എണ്ണ പുരട്ടണം. അതായത് നമ്മൾ ഈ തട്ടിൽ നന്നായി വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം ഇത് വേവിക്കാനായിട്ട് വെക്കുക. നല്ല സോഫ്റ്റ് ഇഡലിയാണ്, നല്ല ടേസ്റ്റുള്ള ഇഡലിയാണ്. കണ്ടില്ലേ, അതായത് കുറച്ച് ഒഴിച്ചാലും ഇതിങ്ങനെ പൊങ്ങി വരും കേട്ടോ. ഇഡലി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുള്ളവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും അടിപൊളിയായിട്ട് ഇഡലി കിട്ടും. ഇനിയിപ്പോൾ വീട്ടിലേക്ക് ഉണ്ടാക്കാനാണെങ്കിലും ഇതുപോലെ ചെയ്താൽ മതി, നല്ല സൂപ്പറായിട്ടുള്ള ഇഡലി കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ പച്ചരി എടുത്താൽ മതി, അപ്പോഴും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഉഴുന്ന് മഹാരാജ ഉഴുന്ന് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഇഡലി കിട്ടും കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഈ പറഞ്ഞ അളവിൽ ഇഡലി ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാലായിട്ട് സൂപ്പറായിട്ടുള്ള ഇഡലി കിട്ടും, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മളെ സ്വന്തം മുട്ടപ്പത്തിരി. മുട്ടപ്പത്തിരി പലരും പറയുന്നുണ്ട് കിട്ടണില്ല, ചട്ടിയിൽ നിന്ന് വേറിട്ട് കിട്ടണില്ല, വെള്ളം കൂടിയിട്ടാണോ, പൊടി എങ്ങനെയാണ് ചേച്ചി എടുക്കുക? അപ്പോൾ കറക്റ്റ് മുട്ടപ്പത്തിരിയുടെ അളവ് അതേ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് മൈദയാണ് എടുത്തേക്കുന്നത് ആദ്യം. അപ്പോൾ അത് ഞാൻ ഇതേ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ഗ്ലാസ് അരിപ്പൊടി, കാൽ ഗ്ലാസ് തന്നെ അരിപ്പൊടി എടുക്കുക, നമ്മൾ സാധാരണ പത്തിരിക്ക് ഉപയോഗിക്കുന്ന അരിപ്പൊടി. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് നന്നായി ഒന്ന് ചൂടാക്കാനായി വെക്കുക. തിളയ്ക്കരുത്. തിളയ്ക്കാനായിട്ട് മുന്നേ തന്നെ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, വെള്ളം തിളച്ച് പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് ആവി വന്നാൽ മതി, അപ്പോഴേക്കും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, അപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ദോശ ബാറ്റർ രൂപത്തിലാവും. ആ സമയം നമുക്ക് ലാസ്റ്റായിട്ട് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുക, ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഈ സമയത്ത് മുട്ട പൊട്ടിച്ചൊഴിച്ചാലായിട്ട് നമ്മുടെ മുട്ടപ്പത്തിരി ഫ്ലോപ്പായി പോവില്ല, നാശമായി പോവില്ല കേട്ടോ. കറക്റ്റ് നന്നായി നന്നായി ബബിൾസ് എല്ലാം വന്ന് നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ ചട്ടി നന്നായി ചൂടായിട്ട് വരണം. മൺചട്ടിയാണ് ഉപയോഗിക്കുക. നന്നായി ചൂടായി വരണം. സാധാരണ ഒരു വാഴയിലല്ല, വാഴയിലെടുത്തിട്ട് നന്നായി ഒന്ന് ഇതുപോലെ ഉരതി കൊടുക്കുക. ചട്ടിയിലേക്ക് ചൂടായിരിക്കുമ്പോൾ തന്നെ നന്നായി ചൂട് വേണം. ഈ സമയത്ത് നന്നായി ഒന്ന് ഉരതി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മാവ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴായിട്ട് നന്നായി സൂപ്പറായിട്ട് നമുക്ക് വിട്ട് കിട്ടും കേട്ടോ. ഒഴിച്ച ഉടനെ അപ്പോൾ തന്നെ നമ്മളെ കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ചെറുതായി ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോഴേക്കും തന്നെ ബബിൾസ് നന്നായി വരണത് കാണാം. ബബിൾസ് വന്നാൽ മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെക്കണം. പിന്നെ നന്നായി തീ കൂട്ടി വെക്കരുത്. ഒന്ന് 2-3 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പറായിട്ടുള്ള മുട്ടപ്പത്തിരി പെട്ടെന്ന് വിട്ട് കിട്ടും. അതുപോലെ തന്നെ അടുത്ത മാവ് ഒഴിക്കുമ്പോഴും തീ കൂട്ടി വെക്കണം. തീ കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ മാവ് ഒഴിക്കേണ്ടത്. ഒഴിച്ച ഉടനെ തന്നെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്ത് കുറച്ച് വെക്കുക. കുറച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ എടുക്കുക. അപ്പോൾ സൂപ്പറായിട്ടുള്ള മുട്ടപ്പത്തിരി കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുട്ടപ്പത്തിരി ശരിയായില്ല എന്ന് ആരും പറയണ്ട. അപ്പോൾ അത് നമ്മുടെ അടുത്തത് നമ്മുടെ പൂരി. എല്ലാവർക്കും പൂരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് എണ്ണ അധികം കുടിക്കുമെന്നുള്ള ഒരു പേടി, എണ്ണ അധികം നമുക്ക് ശരീരത്തിൽ വരും. എണ്ണയൊന്നും അധികം കുടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുത്താലും നമുക്ക് കുറേ നേരം ക്രിസ്പി ആയിട്ടിരിക്കണ പൂരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറയും. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ റവ, നമ്മുടെ സാധാരണ റവ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മൈദ അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു സ്പൂൺ എണ്ണ, അതായത് അതും കൂടെ ചേർത്തിട്ട്, അതായത് സൺഫ്ലവർ ഓയിൽ ചേർത്താൽ മതി. അതും കൂടെ നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. അതിനെടുത്തിട്ടുള്ള കപ്പില്ലേ, അതിൻ്റെ അരക്കപ്പാണ് വെള്ളം എടുത്തേക്കുന്നത്. അത് മുഴുവനായിട്ട് വേണ്ടി വരില്ല.
കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായി ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് നേരം അടച്ച് വെക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമ്മളെ പത്തിരി പ്രസ്സില്ലേ, ആ പ്രസ്സിൽ രണ്ട് ഭാഗത്തും നന്നായി എണ്ണ തടവി നമുക്ക് ഓരോ ബോൾസും അതിൽ വെച്ച് നമുക്ക് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കത് അപ്പം തന്നെ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പൂരി നല്ല പൂരിയാണ്. അതായത് തീരെ എണ്ണയൊന്നും കുടിക്കില്ല. നമ്മൾ എത്രയാണോ എണ്ണ അതിൽ ഒഴിച്ചിട്ടുണ്ടാവുക അത്ര എണ്ണ ആ ചീനച്ചട്ടിയിൽ അതുപോലെ തന്നെ ഉണ്ടാവും. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറേ സമയം ഇരുന്നാലും ഇതിങ്ങനെ ക്രിസ്പി ആയി തന്നെ ഇരിക്കും. അതായത് ബോൾ പോലെ തന്നെ ഇരിക്കും, അതിങ്ങനെ വാടി പോവില്ല. ഇനി എണ്ണ അധികമായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പൂരി ഉണ്ടാക്കാതിരിക്കേണ്ട. കണ്ടില്ലേ, എണ്ണയൊന്നും കുടിക്കാത്ത നല്ല പൂരി കണ്ടില്ലേ, സോഫ്റ്റ് പൂരി. അതുമല്ല എണ്ണയൊന്നും അധികം കുടിച്ചിട്ടില്ല. കണ്ടാൽ തന്നെ അറിയാം, തൊട്ടാൽ പോലും നമ്മളെ കൈമേൽ അധികമായിട്ട് എണ്ണയാവില്ല. ഉണ്ടാക്കിയെടുത്താലും കുറേ സമയം ഇതിങ്ങനെ വാടാതെ കുഴയാതെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ പൂരി മസാലയൊക്കെ കൂട്ടി അടിപൊളിയായി കഴിക്കാം. എല്ലാവരും ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ഇടാൻ പറ്റുമോ ചേച്ചി എന്ന് വെച്ചിട്ട് ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും നല്ല സോഫ്റ്റ് വെള്ളയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് പറയാം. 2 ഗ്ലാസ് പച്ചരി എടുക്കുക. ഇതുപോലെ ഒരു കാസറോളിലോ മറ്റോ ഇട്ട് കൊടുക്കുക. 2 ഗ്ലാസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒപ്പം തന്നെ അര ഗ്ലാസ് തേങ്ങ ചിരവിയതും ദേ ഈ അരിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുക്കാൽ ഗ്ലാസ് ചോറ്, കറക്റ്റ് മുക്കാൽ ഗ്ലാസ് തന്നെ എടുക്കണം. അര ഗ്ലാസ്സും അല്ല ഒരു ഗ്ലാസ്സും അല്ല, മുക്കാൽ ഗ്ലാസ് കറക്റ്റ് അത് എടുക്കുക. ആ ഗ്ലാസ് ചോറും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അര സ്പൂൺ ഈസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ അര സ്പൂൺ ഉപ്പ് അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് 1.5 ഗ്ലാസ്, നമ്മൾ ഏതാണോ അളവിന് എടുത്തിട്ടുള്ളത് ആ ഗ്ലാസിൻ്റെ 1.5 ഗ്ലാസ് വെള്ളവും കൂടി അതിലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് മേൽഭാഗത്ത് കണ്ടില്ലേ ഇങ്ങനെ വെള്ളം നിൽക്കണം, വെള്ളം കൂടി പോകാനായിട്ട് പാടില്ല. ഇതുപോലെ എല്ലാം കൂടി ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്ത് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ച് പിറ്റേ ദിവസം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അതിനുള്ളിൽ നിറച്ച് ബബിൾസ് വരുന്നതായിട്ട് കാണാം. ഇത് നമ്മളൊരു 9 മണിക്ക് ചെയ്ത് വെച്ചാൽ, തലേ ദിവസം 9 മണിക്ക് ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസം ഒരു 6 മണിക്ക് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെള്ളപ്പം തയ്യാറാക്കിയെടുക്കാം. അരി അരയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആവണം, നല്ല പാല് പോലെ ആവണം. കണ്ടില്ലേ, ഇതുപോലെ ആവണം. എന്നെങ്കിലാണ് നമ്മൾ വെള്ളയപ്പം നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ മൊത്തം അരി അരച്ച് ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ച് വെക്കുക. ചൂടുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊങ്ങി കിട്ടും. ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ 1 മണിക്കൂറിനുള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. തലേ ദിവസം അരച്ച് വെക്കണ്ടേ എന്നുള്ള സംശയം ഉണ്ടാവും. വേണ്ട, തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുക. 2 ഗ്ലാസ് അരി, മുക്കാൽ ഗ്ലാസ് ചോറ്, അര ഗ്ലാസ് തേങ്ങ, ഈസ്റ്റ്, പഞ്ചസാര, അതുപോലെ തന്നെ ഉപ്പ് കൂടെ 1.5 ഗ്ലാസ് വെള്ളത്തിലിട്ട് വെക്കുക. പിറ്റേ ദിവസം കാലത്ത് 6 മണിയാകുമ്പോൾ അരച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വെള്ളപ്പം തന്നെ കിട്ടും കേട്ടോ. അടുത്തതായി നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കില്ലേ, ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ മാവ് പരത്തുന്ന സമയത്ത് നമുക്ക് ദോശച്ചട്ടിയിൽ എപ്പോഴും പിടിച്ചിരിക്കണ പോലെ തോന്നും, അവിടെ ഇവിടെയും പിടിച്ചിരിക്കണ പോലെ തോന്നും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടി 1 ഗ്ലാസ് ഗോതമ്പ് പൊടി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് മുക്കാൽ ഗ്ലാസ് വെള്ളം ഏത് പാത്രമാണോ നമ്മൾ അളവിനെടുത്തിട്ടുള്ളത്, ഏത് ഗ്ലാസ്സാണോ നമ്മൾ അളവിനെടുത്തിട്ടുള്ളത് അതിൻ്റെ മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം അതിൽ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. നന്നായി മിക്സിയുടെ ജാറിൽ തന്നെ അടിച്ചെടുക്കുക. മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുമ്പോഴായിട്ടും നമ്മളെ ദോശമാവ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഉണ്ടയായിട്ട് നമ്മളെ ദോശച്ചട്ടിയിൽ ഇരിക്കില്ല.
അതുപോലെ തന്നെ മാവ് ഒഴിക്കുന്ന സമയത്ത് ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മുടെ മാവ് ഒഴിക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലായിട്ടും മാവ് ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ ദോശമാവ് ഇങ്ങനെ ഉണ്ട കൂടി ഇരിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെക്കുക. നെയ്യ് ഒഴിച്ച് ഒന്ന് മറിച്ചിടുന്ന സമയത്ത് നന്നായി ഫ്ലെയിം കൂട്ടി വെക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മളെ ഗോതമ്പ് ദോശ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ അടുത്തത് നമ്മുടെ സ്വന്തം പത്തിരി. മുന്നേ പത്തിരി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്തപ്പോൾ ഇത് പരത്തിയെടുക്കണോ ചേച്ചി, ഇതെങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുക, ഇതിൻ്റെ കറക്റ്റ് വെള്ളം എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ട് പത്തിരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളം മാത്രം വെച്ചാൽ മതി. കണ്ടില്ലേ, ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളം. അത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. വെള്ളം നന്നായി തിളപ്പിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഈ അരിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് കൊടുക്കരുത്, മൊത്തമായിട്ട് മുഴുവനായിട്ട് ചെരിഞ്ഞ് കൊടുക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് കൊടുത്താലായിട്ട് കട്ട പിടിക്കും. അപ്പോൾ മൊത്തമായി ചെരിഞ്ഞ് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യരുത്, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. നന്നായി ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഈ കയ്യിലിൻ്റെ ഒപ്പം കണ്ടില്ലേ ഇതുപോലെ ആയിട്ട് പൊടി വരും കേട്ടോ. കയ്യിലിൻ്റെ ഒപ്പം തന്നെ ഈ പൊടി ഇങ്ങനെ ഉണ്ടയായിട്ട് വരും. ആ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള എണ്ണയോ വെളിച്ചെണ്ണയോ ഏതാണെങ്കിലും ഒഴിച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഇപ്പം തന്നെ അത്യാവശ്യം നന്നായി കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്നും കൂടി നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ചൂട് പോണായിട്ട് മുന്നേ തന്നെ നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഒപ്പം ബോൾസ് ആക്കി എടുക്കുക. കണ്ടില്ലേ, പെട്ടെന്ന് ബോൾസ് ആക്കി എടുക്കാം. കൈമേലൊന്നും ഒട്ടി പിടിക്കില്ല കേട്ടോ. ഈ അളവിൽ കറക്റ്റ് അളവിൽ പൊടി എടുക്കുകയാണെങ്കിൽ പിന്നെ ദേ പ്രസ്സിൽ വെക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ സൂപ്പറായിട്ടുള്ള പത്തിരി റെഡി ആയിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇത് മെല്ലെ ഒന്ന് എടുത്തിട്ട് രണ്ട് ഭാഗവും പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. കുറച്ച് പൊടി എടുത്ത് രണ്ട് ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്ത് കൈ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി. പരസ്പരം മുട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്. അതങ്ങനെ പത്തിരി ഒന്നും പൊടിഞ്ഞു പോകുന്നില്ല, പേടിക്കണ്ട. ജസ്റ്റ് ഒന്ന് പൊടി ഒന്ന് മെല്ലെ തട്ടി കൊടുക്കുക. വേഗം ഒന്ന് തട്ടി കൊടുത്താൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പൊടി വാട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റ് ആവുന്ന രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം. അപ്പോഴാണ് നമ്മളെ പത്തിരി ഇത്രയും നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മളെ പത്തിരി ചട്ടി ചൂടാവട്ടെ. നന്നായി ചൂടാവുന്ന സമയത്ത് പത്തിരി ഓരോന്നായി ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ആവി വരും മേലെ കൂടെ ആയിട്ട്, കണ്ടില്ലേ. അപ്പോൾ അപ്പം തന്നെ ഒന്ന് മറിച്ചിടുക കേട്ടോ. മറിച്ചിട്ടിട്ട് ഒരു 2 മിനിറ്റ് ആകുമ്പോഴേക്കും ബബിൾസ് അടിയിൽ നിന്ന് ഇങ്ങനെ ബബിൾസ് പൊന്തി വരുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ ഈ പത്തിരി ഇങ്ങനെ പൊള്ളച്ച് വരും. കണ്ടില്ലേ, ഇതുപോലെ പൊള്ളച്ച് വരും. നമ്മൾ ചട്ടകം കൊണ്ടൊന്ന് അമർത്തി കൊടുക്കുക, ഒന്നും വേണ്ട. ആദ്യമായിട്ട് പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ ഇത്രയും എളുപ്പമായിട്ടുള്ള പണി വേറെ ഒന്നുമില്ല. 2-3 വട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മളൊരു പത്തിരി എക്സ്പേർട്ടായിട്ട് മാറും കേട്ടോ. അടുത്തത് നമ്മുടെ ചപ്പാത്തി. മിക്ക വീട്ടിലും രാത്രി ചപ്പാത്തി അല്ലെങ്കിൽ ഗോതമ്പ് ദോശയായിരിക്കും. അപ്പം നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ചപ്പാത്തി മാവ് കുഴച്ചെടുക്കാനായിട്ട് എപ്പോഴും ഒരു ഇളം ചൂടുവെള്ളമാണ് എപ്പോഴും നല്ലത്. നല്ല തിളച്ചത് പാടില്ല. തിളച്ചതായി കഴിഞ്ഞാൽ നമ്മുടെ മാവ് ആകെ വെന്ത പോലെയായിരിക്കും, ചപ്പാത്തി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പൊടിയിലേക്ക് ആവശ്യമായിട്ട് 1/4 സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ചപ്പാത്തി എപ്പോഴും ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഒരു 3/4 സ്പൂണോളം പഞ്ചസാര ചേർക്കണത് നല്ലതായിരിക്കും. നമ്മൾ പുറത്തുനിന്നൊക്കെ പാക്കറ്റ് ചപ്പാത്തി വാങ്ങിക്കില്ല, അതൊരു പ്രത്യേക ഒരു മധുരം ഉണ്ടാവും. അത് പ്രത്യേകിച്ച് നമുക്ക് ചപ്പാത്തി കുറച്ച് ഇഷ്ടം കൂടും, കാരണം ഒരു ചെറിയൊരു മധുരം ഉണ്ട്. അപ്പോൾ പഞ്ചസാര ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഇല്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. പിന്നെ നമ്മുടെ വെള്ളം ഇത്ര ചൂടായാൽ മതി. കണ്ടില്ലേ, ഏകദേശം തിളയ്ക്കാനായിട്ട് പാടില്ല. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ ദേ എപ്പോഴും നമ്മൾ എണ്ണ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, തണുത്ത് കഴിഞ്ഞാൽ കട്ട പിടിക്കുന്ന എണ്ണയില്ലേ, അതായത് നെയ്യ് അതുപോലെ വെണ്ണ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഒഴിക്കാതിരിക്കുക. അതായത് ചപ്പാത്തി ഉണ്ടാക്കിയെടുത്താലും കുറച്ച് കഴിഞ്ഞാൽ അത് കട്ട പിടിക്കുന്നു, ഒന്ന് ഹാർഡായി പോവും. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഓയിൽ അതൊക്കെ ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ചൂടായിരിക്കുമ്പോൾ തന്നെ നെയ്യൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കുകയാണെങ്കിൽ അതൊക്കെ നല്ലതാണ്. പിന്നെ കുറേ സമയത്തിന് ചപ്പാത്തി വെക്കുകയാണെങ്കിൽ അപ്പോൾ ഇപ്പോഴും നമ്മൾ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഓയിൽ അതൊക്കെ ആയിരിക്കും നല്ലത് കേട്ടോ.
S
പിന്നെ ഇതേ ചപ്പാത്തി ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ നന്നായി ഒന്ന് പൊടി തട്ടിക്കളയുക. പൊടി തന്നെ തട്ടിക്കളഞ്ഞിട്ട് നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുകയാണെങ്കിൽ അതും നല്ല സോഫ്റ്റായി കിട്ടും, ഹാർഡായി പോവില്ല. പത്തിരി ചുട്ടെടുക്കണ പോലെ തന്നെ ഇട്ട ഉടനെ തന്നെ ജസ്റ്റ് ഒന്ന് മറിച്ചിടുക. ആവി വരുന്ന ഉടനെ തന്നെ മറിച്ചിടുക. പിന്നെ അടിയിൽ ബബിൾസ് നന്നായി വരുമ്പോൾ രണ്ടാമതൊന്ന് മറിച്ചിടുക. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഇങ്ങനെ പൊള്ളച്ച് വരും, നല്ല ടേസ്റ്റുള്ള ചപ്പാത്തി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മുടെ പുട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ യൂട്യൂബിലൊരു കമൻറ്റ് വന്നതാണ് കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്താലായിട്ട് പുട്ട് നല്ല സോഫ്റ്റായി കിട്ടുന്നു. അത് ചെയ്ത് നോക്കിയപ്പം കറക്റ്റായിട്ട് കിട്ടി, നല്ല സോഫ്റ്റായിട്ട് കിട്ടി. അപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടി, അതിലേക്ക് ആവശ്യമായിട്ട് 1/4 സ്പൂൺ ഉപ്പ്, പിന്നെ ഇതിലും പഞ്ചസാര കുറച്ച് ചേർക്കുക കേട്ടോ.
S
spoon പഞ്ചസാര ചേർക്കുക. ഇനി പഞ്ചസാര താല്പര്യമില്ലാത്തവർ അത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ആ പഞ്ചസാര ചേർത്ത് പൊടി മാറ്റി വയ്ക്കുക. ഒരു അര നമ്മൾ പൊടി എടുത്തിട്ടുള്ള ഗ്ലാസ്സില്ലേ, അതുകൊണ്ട് ഒരു കാൽ ഗ്ലാസ്സിനേക്കാളും കുറച്ച് കൂടുതലായിക്കോട്ടെ, അത്രയും വെള്ളം എടുക്കുക. അതായത് അര ഗ്ലാസ് വേണ്ട, അര ഗ്ലാസ് കൂടിപ്പോവും. അപ്പോൾ കാൽ ഗ്ലാസ്സിനേക്കാളും കുറച്ച് കൂടുതൽ നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം എടുക്കുക. അതൊന്ന് തിളപ്പിക്കുക. തിളപ്പിച്ച് ഉടനെ തന്നെ ചൂടോടെ തന്നെ നമ്മൾ പൊടിയിൽ ചേർത്ത് കൊടുക്കുക. അര ഗ്ലാസ് എടുക്കേണ്ട, വെള്ളം കൂടിപ്പോവും കേട്ടോ. അപ്പോൾ അത്രയും വെള്ളം എടുത്തിട്ട് ഇതിലൊന്ന് പൊടിയൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇത്രയും ആവുള്ളൂ, കണ്ടില്ലേ, ഇങ്ങനെ ആവുള്ളൂ പൊടി. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിക്കോട്ടെ. ചൂടാറുമ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. ഒരു 2-3 സെക്കൻഡ് ഒന്ന് പൾസ് ചെയ്ത് കഴിഞ്ഞാൽ പൊടി നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇതുകൊണ്ട് പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കണ്ടില്ലേ, ഇങ്ങനെയായി കിട്ടും. നല്ല ടേസ്റ്റുള്ള പുട്ടാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. രാത്രി വരെ ഇരുന്ന് കഴിഞ്ഞാലും നല്ല ഹാർഡായി പോവില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. പൊടി ബേസനിലേക്ക് തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടെ ഒരു കൈപ്പിടി തേങ്ങയും കൂടി അതിലൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുട്ടൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പുട്ടുകുറ്റിയിൽ ഇതുപോലെ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കിയെടുക്കണ പോലെ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും, നല്ല ടേസ്റ്റാണ്. കുറേ സമയം ഇരുന്നാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ ഈസിയായി ചെയ്യാനും അതുപോലെ തന്നെ നമുക്കതൊന്ന് ഫ്ലോപ്പായി പോകാതിരിക്കാൻ വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.